മലയാള സിനിമ സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്നത് കണ്ടന്റിലാണ്. കണ്ടന്റ് കൊണ്ടുള്ള ഗംഭീര മാജിക്കുകൾ തീർത്ത് അങ്ങ് ലോകവ്യാപകമായി ഗംഭീര അഭിപ്രായങ്ങൾ നേടുമ്പോൾ ഗ്ലോബലി ചിത്രത്തെ അക്സെപ്റ്റ് ചെയ്യുകയും അവിടെ നിന്ന് ഗംഭീര കളക്ഷൻ നേടുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ലോകയിലൂടെയും മാർക്കോയിലൂടെയൊക്കെ നമ്മൾ കണ്ടത്. അതുപോലുള്ള പരീക്ഷണങ്ങൾ മലയാളത്തിൽ വീണ്ടും സജീവമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതുപോലെ FD റെക്കോർഡുകൾ തീർക്കാൻ ഈ പറയുന്ന സിനിമകൾക്കൊന്നും ഗ്ലോബൽ റീച്ചിലൂടെ നടക്കത്തില്ല എന്നതാണ്. പതുക്കെ പതുക്കെ മലയാളത്തിന്റെ കണ്ടന്റുകൾ ഗംഭീര അഭിപ്രായങ്ങൾ നേടിയെടുക്കുകയുള്ളൂ. അപ്പോൾ ഗ്രോസ് കളക്ഷനിൽ അത് കൂടുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെയുള്ള ഫസ്റ്റ് ഡേ ഇമ്പാക്റ്റ് ഒന്നും ഒരു നടനും സിനിമയ്ക്കും മോളിവുഡിൽ എടുക്കാൻ സാധിക്കില്ല മോഹൻലാലിനെ അപേക്ഷിച്ച്. മോഹൻലാലാണ് അങ്ങനെ ഒരു ഗംഭീര ഓപ്പണിംഗ് കിട്ടുക. ഓപ്പണിംഗ് ചിത്രത്തിന് എത്രമാത്രം സഹായിക്കുമെന്ന് ഓരോ സിനിമാ പ്രേമികൾക്കും അറിയാവുന്നതാണ്. ആ ഓപ്പണിംഗ് ഡേയിൽ ഗംഭീര കളക്ഷനും ഗംഭീര അഭിപ്രായം നേടിക്കഴിഞ്ഞാൽ പല ഇൻഡസ്ട്രിയിലെ നടന്മാർ തീർക്കുന്ന മാജിക് നമ്പറുകളിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അങ്ങനെ ഒരു സാധനമാണ് മോളിവുഡിന് മിസ്സാകുന്നത്. അത് മോഹൻലാലിലൂടെ നേടാനുള്ള പല സാഹചര്യങ്ങളും പലരും നോക്കുന്നുണ്ട് അങ്ങനെയുള്ള സിനിമകൾ ഇറക്കിക്കൊണ്ട്. എന്നാൽ പക്ക, മാർക്ക പോലുള്ള ആക്ഷൻ സിനിമകൾ മോഹൻലാലിലേക്ക് എത്തുന്നില്ല എന്നതുകൂടി ഈ ഒരു കാലഘട്ടത്തിൽ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഗംഭീര സംഭവം മോഹൻലാലിലേക്ക് എത്തിച്ചാൽ ഈ പറയുന്ന ഗ്ലോബലിലെയും FDയുടെയും കാര്യങ്ങളൊക്കെ പിന്നെ ചിന്തിക്കണ്ട എന്നാണ് അവർ പറയാനുള്ളത്. എന്നാലും മോളിവുഡിൽ മറ്റ് പല പുതിയ നടന്മാരെ കൊണ്ടുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ക്യൂബ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ആന്റണി വർഗീസ് പെപ്പെ നായകനായി ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന ചിത്രമാണ് കാട്ടാളൻ. ഇതുവരെ കാണാത്ത രീതിയിലുള്ള വേഷപ്പകർച്ചയിലാണ് ചിത്രത്തിൽ താരം എത്തുന്നതെന്ന് ഫസ്റ്റ് ലുക്കിൽ സൂചന നൽകുന്നുണ്ട്. നവാഗതനായ പോൾ ജോർജ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രം പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്ന് അടിവരയിടുന്നതാണ് ഫസ്റ്റ് ലുക്കും. ഇപ്പോഴത്തെ റിലീസിന് മുമ്പ് തന്നെ ഒരു റെക്കോർഡ് ഡീൽ സിനിമ സ്വന്തമാക്കിയെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഓവർസീസ് ഡീലാണ് കാട്ടാളൻ സ്വന്തം പേരിൽ ആക്കിയത്. ഫാർ ഫിലിംസ് ആണ് സിനിമയുടെ ഓവർസീസ് വിതരണാവകാശം സ്വന്തമാക്കിയത്. വമ്പൻ സാങ്കേതിക മികവോടെയും വൻ ബജറ്റോടെയുമാണ് എത്തുന്ന ചിത്രം മലയാളത്തിലെ തന്നെ മികച്ചൊരു ദൃശ്യവിസ്മയം തന്നെ ആകുമെന്ന് ഏവരും പ്രതീക്ഷിക്കുന്നത്. മാർക്കോയുടെ എഫക്റ്റ് തന്നെയാണ് കാട്ടാളനിലും എത്തിയിരിക്കുന്നത്. ഇതിലെ ആക്ഷനും മാർക്കോ പോലെ വിസ്മയിപ്പിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയൊരു ഡീൽ നടത്തുമ്പോൾ ഇങ്ങനെയും ചില പരീക്ഷണങ്ങൾ മോളിവുഡിൽ ഉണ്ടാകുന്നുണ്ട് എന്നതും കാണാനാകും. എന്നാൽ FD എന്നത് ഇവർക്ക് ഭേദിക്കാൻ സാധിക്കുമോ എന്നത് വലിയൊരു ചർച്ച തന്നെയാണ്. പക്ഷേ കണ്ടന്റ് മികച്ചതാണെങ്കിൽ ഗ്ലോബലി ഈ ചിത്രം ഗംഭീര രീതിയിൽ കളക്ഷൻ വാരിക്കൂട്ടാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ആന്റണി വർഗീസിന്റെ മറ്റൊരു തോട്ടം എന്ന സിനിമയും നമ്മളെ ഇതുപോലെ വിസ്മയിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് ലുക്ക് അനൗൺസ്മെന്റ് കണ്ടപ്പോൾ തന്നെ അത് ഏകദേശം ആ ഒരു രീതിയിലേക്ക് ചിന്തിക്കുന്നുണ്ട് പ്രേക്ഷകർ. ആന്റണി വർഗീസ് പെപ്പയും ആദ്യമായി നടി കീർത്തി സുരേഷിനുമൊപ്പം ഒരു ആക്ഷൻ ത്രില്ലറിൽ ഒന്നിക്കാൻ ഒരുങ്ങുന്നു എന്ന കാര്യമാണ് തോട്ടം എന്ന ചിത്രത്തിലൂടെ നമ്മൾ കാണുന്നതും. അതിന്റെ ടൈറ്റിൽ ടീസർ സൂചിപ്പിച്ചതും അതുപോലൊരു കാര്യമാണ്. എന്നാൽ ഗ്ലോബലി ഞെട്ടിപ്പിക്കാനുള്ള സംഭവങ്ങൾ അണിയറയിൽ വരുന്നുണ്ട്. അതൊരു സംവിധായകന്റെ പേരിൽ തന്നെ നമ്മൾ കണ്ണുമടച്ച് കയറുന്ന കാര്യങ്ങൾ കാണാൻ കഴിയുമല്ലോ. അത് SS രാജമൗലിയുടെ ചിത്രം തന്നെയായിരിക്കും. SS രാജമൗലിയുടെ SSMB 29 എന്ന ചിത്രം അതുപോലെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സംഭവമാണ്. FD ഒക്കെ ലോകവ്യാപകമായി ഞെട്ടിപ്പിക്കുന്ന സംഖ്യകൾ ഉണ്ടാക്കാൻ കഴിയുന്ന സിനിമകൾ. എന്നാൽ ഇപ്പോഴിതാ അത് ലോകവ്യാപകം എന്ന് തന്നെ പറയാവുന്ന രീതിയിലേക്ക് വരികയാണ്. ഗ്ലോബലി അക്സെപ്റ്റ് ചെയ്ത പ്രിയങ്ക ചോപ്ര ഈ ചിത്രത്തിൽ എത്തുന്നു എന്നത് ഉറപ്പിക്കുകയാണ് ഏറ്റവും പുതിയ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ. സിനിമയിലെ പ്രിയങ്ക ചോപ്രയുടെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ്. അതും ഗ്ലോബലി അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ. മഞ്ഞ സാരിയിൽ ഹോട്ട് ലുക്കിൽ കയ്യിൽ തോക്കുമായി ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്ന പ്രിയങ്കയാണ് പോസ്റ്ററിൽ കാണാവുന്നത്. പ്രിയങ്ക ചോപ്ര വളരെ കാലത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമയിൽ എത്തുന്നത്. ഇതിനു മുമ്പ് പ്രിയങ്ക ചെയ്ത ഹോളിവുഡ് സീരീസും സിനിമകളുമൊക്കെ ആക്ഷൻ ഓറിയന്റഡ് ആയിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യയിലെത്തിയപ്പോഴും ആക്ഷന് ഒരു കുറവുമില്ല. മന്ദാകിനി എന്നാണ് സിനിമയിൽ പ്രിയങ്കയുടെ ക്യാരക്ടറിന്റെ പേര്. ഏറെക്കാലത്തിന് ശേഷം പ്രിയങ്ക ചോപ്ര അഭിനയിക്കുന്ന ഇന്ത്യൻ ഭാഷാ സിനിമ എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. നേരത്തെ പുറത്തുവിട്ട പൃഥ്വിരാജിന്റെ ക്യാരക്ടർ പോസ്റ്ററിന് അത്ര നല്ല അഭിപ്രായമല്ല ലഭിച്ചിരുന്നത്. കുംഭ എന്ന വില്ലനാണ് സിനിമയിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രിയങ്ക ചോപ്രയുടെ പോസ്റ്ററിന് മികച്ച അഭിപ്രായം ലഭിക്കുന്നതുമുണ്ട്. ഇത് കണ്ടപ്പോൾ ss rajamouli എന്താണ് ഈ ഒരുക്കാൻ പോകുന്നത് എന്ന കൗതുകം ജനിപ്പിച്ചു കഴിഞ്ഞു പ്രേക്ഷകർക്കിടയിൽ. അതേസമയം ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും സങ്കീർണമായ കഥാപാത്രം മഹേഷ് ബാബു നിങ്ങൾക്കായി ഞാൻ തയ്യാറാണ്. പ്രിയങ്ക ചോപ്ര ഗെയിം ആരംഭിക്കുന്നു. എന്റെ പരിമിതികളെ നിരന്തരം പരീക്ഷിക്കുന്ന ഈ ലോകമൊരുക്കിയ rajamouli സാറിന് നന്ദി എന്നാണ് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. എന്തായാലും ഈ സിനിമയും Mollywood കാത്തിരിക്കുന്ന ചിത്രമാണ്. അതുപോലെ തന്നെ Mollywood ബോക്സ് ഓഫീസിൽ പരീക്ഷിക്കുന്ന പല സിനിമകളും അണിയറയിൽ തയ്യാറാക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ mohanlal തീർത്ത പല റെക്കോർഡുകളെയുമാണ് ഈ സിനിമകളൊക്കെ ചോദ്യം ചെയ്യാൻ പോകുന്നതും.